ഹലോ കൂട്ടുകാരെ, Amritha's വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ കട്ടിങ്സുമായിട്ടാണ്. ഏഴ് കട്ടിങ്സ് ഉണ്ട്, നൂറ്റൻപത് രൂപ. വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ വിളിക്കുക. ഫസ്റ്റ് കാണിക്കുന്നത് stem sister red, second flame red, അടുത്തത് ടാങ്ലോങ് റെഡ്, അടുത്തത് മൊണാ മൊണാലിസ യെല്ലോ, അടുത്തത് ഗോൾഡൻ സൺഷൈൻ, അടുത്തത് നെസ്കഫെ, അടുത്തത് പീച്ച് ബട്ടർഫ്ലൈ. ഒരു ചെടിയുടെ രണ്ട് സ്റ്റെമ്മ് വെച്ച് ഏഴ് ചെടിയുടെ പതിനാല് സ്റ്റെമ്മ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നൂറ്റൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടു അടുത്ത് നമ്മൾ റൂട്ടുള്ള പ്ലാന്റിന്റെ വീഡിയോ ആയിരിക്കും ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.